visalmedia അവതാരകനായ ഫക്രുദ്ദീൻ പന്താവൂരിനെ നമുക്കെല്ലാവർക്കും പരിചിതമുള്ള മുഖമാണല്ലോ. ഈയിടെയായി നാൽപ്പത് ദിവസമായി അദ്ദേഹം ജയിലിൽ ആയിരുന്നു. എന്തുകൊണ്ട് താൻ പോലീസ് കസ്റ്റഡിയിലായി എന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ് ഇപ്പോൾ. ഈ വീഴ്ചയിൽ താൻ ഒട്ടേറെ കാര്യങ്ങൾ പഠിച്ചു, അനുഭവിച്ചു എന്നാണ്. തനിക്കുണ്ടായ പ്രയാസങ്ങളിൽ തന്നെ ചേർത്തു നിർത്തിയവർക്കും പോലും അറിയാതെ തന്നെ സ്നേഹിച്ച് തനിക്കുവേണ്ടി ദുആ ചെയ്ത എല്ലാവർക്കും നന്ദി എന്നാണ് അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞത്. ഇനിയെന്നും പഴയതുപോലെ തന്നെ താൻ വീഡിയോയുമായി എന്നും വരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. visalmedia അവതാരകനായ ഫക്രുദ്ദീൻ പന്താവൂർ പറയുന്നത് എൻ്റെ പെരുന്നാളും എൻ്റെ നോൽമ്പുമെല്ലാം ജയിലിൽ ആവുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചിരുന്നതായിരുന്നു. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന് അറിയാമായിരുന്നു സുപ്രീം കോടതിയിലേക്ക് കേസ് വന്നാൽ താൻ എന്തായാലും ജയിലിൽ പോകുമെന്ന്. ഏറെ സങ്കടത്തോടെയാണ് അദ്ദേഹം പറഞ്ഞത്. തൻ്റെ കുട്ടിയെ അങ്കലവാടിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് പോലീസ് മഫ്തിയിൽ വന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് തൻ്റെ കുട്ടിയോട് താൻ മോനെ ഉപ്പ ഇപ്പ വരാട്ടോ എന്ന് പറഞ്ഞാണ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയത് എന്നായിരുന്നു. അദ്ദേഹം സെൻട്രൽ ജയിലിൻ്റെ അകത്തെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളതെല്ലാം പോലീസുകാർ വാങ്ങിയിരുന്നു. എന്നാൽ അദ്ദേഹം പോലീസുകാരോട് അവസാനമായി ചോദിച്ചത് തൻ്റെ തസ്ബീഹ് മാല തരുമോ എന്നായിരുന്നു. എന്നാൽ പോലീസുകാരാകട്ടെ അത് തരില്ലെന്നും ഇവിടെ ഓരോ ഇവിടുത്തെ നിയമമനുസരിച്ച് താങ്കൾക്ക് തരാൻ കഴിയില്ല എന്നുമായിരുന്നു പോലീസിൻ്റെ സംസാരം. അദ്ദേഹം പറയുന്നത് അള്ളാഹു എനിക്ക് ഏകിയതാണ് ഈ ജയിൽവാസം, ഞാൻ സ്വീകരിച്ചു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന മറുപടി.